തന്നെ എണീച്ച് ദോശയും അവിലൊക്കെ കഴിച്ച് നോമ്പിന് വേണ്ടി സെറ്റാണ്. കുഞ്ഞൂസിനെയൊക്കെ എങ്ങനെയോ എണീപ്പിച്ചതാണ്.
നോമ്പ് തുറക്കാൻ ആവശ്യമുള്ള കുറച്ച് സാധനമെല്ലാം വാങ്ങാനുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ചിക്കൻ വാങ്ങിച്ചു. എന്താഘോഷം ഉണ്ടെങ്കിലും നമുക്ക് ഫസ്റ്റ് ചിക്കൻ വേണ്ട. അന്നേരം അങ്ങനെ ചിക്കൻ വാങ്ങിച്ച്, ചിക്കൻ വാങ്ങിച്ചതിന് ശേഷം കുറച്ച് അല്ലറ ചില്ലറ സാധനമെല്ലാം വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ റോയൽ സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് ആവശ്യമുള്ള സാധനമെല്ലാം വാങ്ങി വീട്ടിലേക്ക് വന്നു. ഞാൻ കുറച്ച് മുന്തിരി വാങ്ങി, പിന്നെ പഴംപൊരിക്ക് ആവശ്യമുള്ള പഴം വാങ്ങി, ചിക്കൻ കറീൻ്റെ കൂടി കൂട്ടാൻ ചപ്പാത്തി വാങ്ങി. പിന്നെ കാരക്ക തിന്നിട്ട് വേണമല്ലോ നമ്മൾ നോമ്പ് തുറക്കാൻ. പിന്നെ കുറച്ച് ബിസ്ക്കറ്റും കുറച്ച് കുഞ്ഞൂസിന് മുട്ടായിയൊക്കെ വാങ്ങി.
അങ്ങനെ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കാണ്. ഞങ്ങൾ ചിക്കൻ കറിയും ചപ്പാത്തിയെല്ലാം ആക്കാനാണ് പ്ലാന്. ലേശം മഞ്ഞപ്പൊടി,
മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. നന്നായി മിക്സ് ചെയ്ത് വെക്കും.
അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഇതാണ് മെയിൻ ഷെഫ്, ഇത് വെറും അസിസ്റ്റന്റ്. ഇത് വെറും ഒന്നിനും കൊള്ളാത്ത വീഡിയോ.
പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. ചിക്കൻ ഇതിലേക്ക് ഇടുക. കറി നല്ലോണം തിളച്ച് വന്നിക്കില്ലേ, ഒരു വറവിടാം.
നല്ലോണം പതച്ചാൽ എടുത്ത് മാറ്റി വെക്കാം.
വെളിച്ചെണ്ണ, തേങ്ങാക്കൊത്തിടും, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് ഉണക്കമുളക്. ചിക്കൻ കറി റെഡിയായി.
നോമ്പില്ലാത്ത ഒരേ ഒരു കുട്ടി ഡയറി മിൽക്ക് തിന്നുകയാണ്. ഉള്ളി അരിഞ്ഞിടുകയാണ്. പക്കുവടക്ക് വേണ്ടി ദിയ ഉള്ളി അരിഞ്ഞിടുകയാണ്. ഗംഭീര ഉള്ളി
പോരാട്ടമാണ്.
പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് വിസിലൊക്കെ വന്ന് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഞങ്ങളെ നോമ്പെടുത്ത വേറൊരു അതിഥി. ഇത് നോമ്പില്ലാത്ത കുട്ടി.
ഇവിടെ ആരും വെറുതെ നിൽക്കുന്നില്ല. ഓരോരുത്തർക്കും ഓരോ പണിയുണ്ട്, ഓരോ തിരക്കിലെല്ലാവരും.
ഉരുളക്കിഴങ്ങിന്റെ തോല് പൊളിക്കുന്ന.
ഇന്നെല്ലാവരും അടുക്കളയിൽ തന്നെ ഉണ്ട്. എല്ലാവർക്കും ഓരോ പണിയും കിട്ടിയിരിക്കുക, എല്ലാവരും തിരക്കിലും. എല്ലാ ഐറ്റങ്ങളും അമ്മ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാളിങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ടു ഉള്ളി അരിഞ്ഞു കൊടുത്തിട്ടു എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന.
ഇതിലേക്ക് ഉള്ളി ചെറിയതായിട്ട് അരിഞ്ഞ ഉള്ളിയാണ്. ആമീനെ ഒരു മണിക്കൂറായി ഇത് ഏൽപ്പിച്ചിട്ട് ഇതുവരെ ആകെ അഞ്ചെണ്ണം. ഇത് നന്നായിട്ട് വാടുന്ന വരെ ഇളക്കുക ഇളക്കുക.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്.
നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. 2:45. ആറെ പള്ളേലും പാമ്പം കത്തുന്നുണ്ട്. ഞാളിങ്ങനെ ആലോചിക്കുന്ന മുറിച്ചാലോ മുറിച്ചാലോ, പക്ഷെ ഞാള് വിട്ടുകൊടുക്കൂല. എല്ലാവരും നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ വായിലെ നാവ് ആരും അടക്കി വെക്കുന്നില്ല.
ഇങ്ങനെ പറയുമ്പോ വിശപ്പ് മനസ്സിലാത്ത.
ആ, നമ്മളെന്തിലെങ്കിലും
കുറച്ച് മഞ്ഞപ്പൊടി,
മുളക് പൊടി, തുടച്ച് വെച്ച ഈ ഉരുളക്കിഴങ്ങ് എടുത്ത് അതിലിട്ട് കൊടുക്കും.
നന്നായി ഇളക്കും.
കുരുമുളക്. കറിവേപ്പില. അമ്മേന്റെ കൃഷിത്തോട്ടത്തിൽ നിന്ന് പറിച്ച നാടൻ കറിവേപ്പില.
വേണ്ട.
ഇളക്കും ഇവിടെ ആളധികം. ഇവിടെ ഇവര് രണ്ടാളും അടി ഇളക്കും.
മല്ലിച്ചപ്പ്.
ഇത് ആമി പറയുന്നത് ഇത് മൈദയാന്ന്. ഏ? ആ.
ഇത് ഇനി പറ, ഇത് പറ.
ആ. ആ, ഇത് ആമി പറ.
ഇനി കഴുത്തുമ്മ തേക്കുന്നേ.
ആ. എന്നാ ഇതോ? ഇത് അരിപ്പൊടി. അരിപ്പൊടി അല്ലേ?
നോക്കി പറ.
ആടെ.
ബോണ്ടയുടെ മസാല റെഡിയായി.
ബോണ്ട മസാല റെഡി.
ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കടലപ്പൊടി ഇട്ട് കൊടുക്കും. മഞ്ഞൾപ്പൊടി,
കറിവേപ്പില.
നന്നായിട്ട് കുഴക്കുക.
പക്കുവട.
കുറച്ച് ചെറുങ്ങനെ ചെറുങ്ങനെ ഇട്ടാൽ നല്ല ടേസ്റ്റ്.
അടുത്തത് ഉണ്ടാക്കുന്നത് പഴംപൊരിയാണ്. ചെറുങ്ങനെ ചെറുങ്ങനെ പഴം മുറിച്ചിട്ടിട്ട് മൈദയിൽ നല്ലോണം മുക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് കൊടുക്കുക. ഇതെന്റെ സ്പെഷ്യൽ മുട്ട പൊരിച്ചത്.
മുട്ടേന്റെ തോലെല്ലാം ഇറന്ന് ഇനി നമുക്കിങ്ങനെ ഒരു വര വെച്ച് കൊടുക്കാം. മുട്ടക്ക് മസാലയുടെ ഉള്ളിലേക്ക് പോവേ. കുറച്ച് വെളിച്ചെണ്ണ. നമുക്ക് ഇനി മുട്ട പൊരിക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുട്ട നമുക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. അതുകൊണ്ട് ജ്യൂസ് എന്തായാലും അത്യാവശ്യമില്ല. അങ്ങനെ ജ്യൂസിന് ആവശ്യമുള്ള ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ച്.
ഇനി നമുക്ക് ജ്യൂസ് അടിക്കാം. ഫസ്റ്റ് നമുക്ക് വത്തക്ക മുറിക്കാം.
ഈ വത്തക്ക മുറിക്കൽ ഈ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല, കുറച്ച് കഷ്ടപ്പെടാം. പിന്നെ കുറച്ച് പച്ചമുന്തിരിയെല്ലാം ഉണ്ടേനു, അതെല്ലാം നല്ലോണം വെള്ളത്തിലെല്ലാം കഴുകി വൃത്തിയാക്കി. ഏകദേശം നോമ്പ് തുറക്കേണ്ട സമയമായി. ഞങ്ങൾ അങ്ങനെ എല്ലാ ഐറ്റങ്ങളും എടുത്ത് ടേബിളിലേക്ക് കൊണ്ടുവച്ചു.
ചപ്പാത്തി കാണുന്നുണ്ടോ? നോമ്പ് തുറന്റെ ഏകദേശം സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം.
നമുക്ക് ഗ്രേപ്സ് ഉണ്ട്, വാട്ടർ മെലൺ ഉണ്ട്, പക്കുവടയുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, ഡേറ്റ്സ് ഉണ്ട്, ബോണ്ടയുണ്ട്, പുട്ടുണ്ട്, പഴംപൊരിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ചപ്പാത്തിയുണ്ട്, ഷമാമിന്റെ ജ്യൂസും ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്.
അവസാനം ഞങ്ങൾ കാത്ത് കാത്ത് നിന്ന് ബാങ്ക് കൊടുത്ത് അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി സെറ്റായി. ആദ്യം തന്നെ വെള്ളമെല്ലാം കുടിച്ച്, കുറേ നേരം വെള്ളം കുടിക്കാത്തതുകൊണ്ട് ഒരു ഇടങ്ങാറുണ്ടേനു. അങ്ങനെ വെള്ളമെല്ലാം കുടിച്ച് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് കഴിച്ച് മെല്ലെ മെല്ലെ ഞങ്ങൾ ഓരോരുത്തർ വർത്താനമൊക്കെ പറഞ്ഞ് മെല്ലെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റായി.
നോമ്പ് തുറ നല്ല ഉഷാറോടെ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ഏകദേശം മാക്സിമം കവർ ചെയ്തെല്ലാം തീർത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഓരോരുത്തരോട് അഭിപ്രായം ചോദിക്കാം, നോമ്പെടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്ന്.
ആദ്യം പൊന്നോമനയും വീട്ടിലെ തരുണി
ആയ.
സീമന്ത ഭാര്യയും.
അമ്മയോട് നമുക്ക് എങ്ങനെ ഉണ്ടേനു അഭിപ്രായം എന്ന് ചോദിക്കാം. എങ്ങനെ ഉണ്ടേനു അമ്മ നോമ്പെടുത്തിട്ട്?
നോമ്പെടുത്തിട്ട് ഒരു ഉച്ച സമയമാകുമ്പോൾ വിചാരിച്ച് എടുക്കണ്ടേനു വിചാരിച്ചിട്ട് അത്രയും ഇത്. ഉച്ചക്ക് ശേഷമായി കുളിയെല്ലാം കഴിഞ്ഞ് ഉള്ള കുടുംബശ്രീക്കെല്ലാം പോയ വിശപ്പെല്ലാം പോയി ഉഷാറായി. പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഇതെടുക്കുന്ന ആൾക്കാരോട് എന്ത് തോന്നുന്നു ഇപ്പോ?
നല്ല ബഹുമാനം തോന്നുന്നു. പിന്നെ ഇത്രയും ഒരു മാസക്കാലം ഇങ്ങനെ എടുക്കുന്നുണ്ടല്ലോ.
അമ്മ ഇതിന്റെ മുന്നേ നോമ്പെടുത്തിട്ടുണ്ടാ?
ഇല്ല, ആദ്യമായിട്ടാണ് നോമ്പെടുക്കുന്നത്.
ഓക്കെ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. കുഞ്ഞൂസ് മാക്സിമം ഞങ്ങളോട് ശ്രമിച്ചിക്ക് നോമ്പെടുക്കുക. എന്നാലും ഓള് കുഞ്ഞനായോണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? നോമ്പ് തുറേന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്.
ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാ?
മുന്തിരിയും
പഴംപൊരി. എന്നാ ആന്റിയോട് thanks പറ. തിന്ന് തിന്ന് ക്ഷീണിച്ച് ഇനി എന്തെന്നാ തിന്നാന്ന് ആലോചിക്കുന്ന ദിയനോട് ചോദിക്കാം. എങ്ങനെ ഉണ്ടേനു ദിയെ നോമ്പ് എക്സ്പീരിയൻസ്?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യം ഇത്ര പ്രശ്നമാവെന്ന് വിചാരിച്ചില്ല. പിന്നെ പിന്നെ വലിയ ഭയങ്കര പ്രശ്നമായി. ഞാൻ രണ്ടാമത്തെ നോമ്പാണ് ഇതെന്റെ. ചെറുപ്പത്തിലൊന്ന് എടുത്തിരുന്നു, പക്ഷെ അത് ഇത്ര ബുദ്ധിമുട്ടായി തോന്നിയില്ല.
ചെറുപ്പത്തിൽ എന്ന് പറയുന്ന 6 മാസം ഉള്ളപ്പോഴാണ്?
നോ. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പ്രാവശ്യം എടുത്തിന്. പക്ഷെ അത് പെട്ടെന്ന് സമയമൊക്കെ പോയി സ്കൂളിലപ്പോ. ഇതിപ്പോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. ഇത് എടുക്കുന്ന ആൾക്കാരെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. Hands off.
ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാ?
എല്ലാം കുറെ കഴിച്ചിക്ക്. കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബോണ്ടയും പക്കുവടയും.
ഓക്കെ, thank you പറയൂ അമ്മയോട്.
Thank you so much അമ്മ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആമി ഞാൻ ഇപ്പൊ നോമ്പ് മുറിക്കും, ഞാൻ ഇപ്പൊ നോമ്പ് മുറിക്കും പറഞ്ഞ് വിജയകരമായി നോമ്പ് ഫുൾ എടുത്ത ആമി.
ഭീഷണിപ്പെടുത്തിയ.
എങ്ങനെയുണ്ട് ആമി എക്സ്പീരിയൻസ്? ഫസ്റ്റ് നോമ്പല്ലേ?
ശിവരാത്രി.
ആ.
നന്നായിരുന്നു. ഫാന്റാസ്റ്റിക് ആയിരുന്നു.
അത് തന്നെ. ഉച്ചയാകുമ്പോഴേക്കും ഒരു തലവേദന.
ഒരു തലകറക്കം.
അത് തന്നെ. ഗുളികയെല്ലാം മാറി.
ഓക്കെ.
തിന്നേരം നല്ല സുഖം.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം പറഞ്ഞു കൊടുക്ക്. പക്കുവട.
നമുക്ക് thank you പറഞ്ഞോ.
Thank you.
Thank you Prasu.
വളരെ അടിപൊളിയായിരുന്നു. പക്ഷെ എടുക്കുന്ന ഞാൻ വിചാരിച്ചു എനിക്ക് കൂളായിട്ട് എടുക്കാൻ പറ്റുന്ന, പക്ഷെ ഒരു ഉച്ചയെല്ലായ അമ്മ പറഞ്ഞ പോലെ വിശന്ന് ഒരു തലവേദന എല്ലാം ആക്കി. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം അടിപൊളിയാണ്. പിന്നെ ഈ ഐറ്റങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തിരക്കിലായതുകൊണ്ട് ആ വിശപ്പങ്ങ് പോയി. അടിപൊളി.
ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണ് ഇതിനകത്ത്?
എനിക്ക് എല്ലാം ഇഷ്ടമായി. പക്കുവടയും ബോണ്ടയും എനിക്ക് കൂടുതൽ ഇഷ്ടമായി. Thank you അമ്മ.
അമ്മയുടെ ഡെഡിക്കേഷൻ എടുത്തു പറയേണ്ടതാണ്.
അതന്നെ.
അമ്മ ഒരുപാട് നേരമായി കഷ്ടപ്പെടുന്നു.
ആഗ്രഹം പറഞ്ഞേരം ഒരു എതിർപ്പും
മുന്നും പിന്നും നോക്കാതെ എടീ നിന്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മ എല്ലാം ചെയ്തു തന്നു.
നോമ്പ് എടുക്കണമെന്ന് പറഞ്ഞവിടെ ഓക്കെ, ഒരു പ്രശ്നമില്ലാണ്ട്.
എന്താണ് നോമ്പെന്ന് അറിയുന്നതിന് മുമ്പേ അവൾ ഓക്കെ പറഞ്ഞിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല, നല്ല ഇത്.
ഞാൻ ആ, ഞാനെല്ലാം ക്ഷീണിച്ചിട്ടില്ല.
വലിയ വിശപ്പൊന്നും തോന്നിയില്ല.
ഓൾ ഫുള്ള്.
രഹസ്യമായി എന്തെങ്കിലും കഴിച്ചോ സംശയമുണ്ട്. ഭവിഷ്യത്തിനൊന്ന് കൊടയണം പോയിട്ട്.
ഇനി എടുക്കണമെന്ന് പോകുന്നുണ്ടോ? ഇല്ല. ഒരു നോമ്പോട് കൂടി മതിയായി.
ഓക്കെ, ഏതാ ഏറ്റവും ഇഷ്ടമായ?
ബോണ്ട.
ബോണ്ട. Thank you പറയൂ.
Thank you.
Okay, അങ്ങനെ എല്ലാവരും ഹാപ്പി ആയി.